തൊഴിൽ സ്ഥലത്തെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള ഇന്റേണൽകമ്മറ്റി എല്ലാ സ്ഥാപനങ്ങളിലും രൂപീകരിച്ചിട്ടുണ്ടെന്ന് ഉറപ്പാക്കണമെന്ന് വനിതാ കമ്മീഷൻ അംഗം എലിസബത്ത് മാമൻ മത്തായി പറഞ്ഞു. തൊടുപുഴ മുൻസിപ്പൽ ടൗൺഹാളിൽ നടത്തിയ ജില്ലാതല അദാലത്തിനു ശേഷം സംസാരിക്കുകയായിരുന്നു അവർ. കുടുംബ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് ലഭിച്ച പരാതികളിൽ കൗൺസിലിംഗ് ലഭ്യമാക്കും. സ്ത്രീകളെ ചേർത്തുപിടിച്ച് അവർക്ക് ആത്മവിശ്വാസം പകരുന്നതിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയും.
വർക്ക് പ്ലേസ് വർക്ക് പ്ലേസിലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ, പെറ്റിഷണർ ജോലി സ്ഥലം വിട്ടു പോയി. അവർ പോകുന്ന സമയത്ത് ഈ ഓഫീസിലെ ചില രേഖകൾ അവരുടെ കയ്യിലുണ്ട്. അപ്പോൾ ഓഫീസും ആ പ്രശ്നങ്ങൾ തീർക്കാൻ തയ്യാറാണ്. ആ ഓഫീസ് ഇവരുടെ ഡോക്യുമെൻറ്റ്സ് കയ്യിലിരിക്കുന്നത് ഈ പെറ്റീഷണറുടെ കയ്യിലുള്ള രേഖകൾ തിരിച്ചു കൊടുക്കുമ്പോൾ മറ്റേ കൈമാറാൻ അടുത്ത അവധിക്കത്തേക്ക് പോസ്റ്റ് ചെയ്തു. നിസ്സാരമായ കാര്യങ്ങളെ ഉള്ളൂ പറഞ്ഞു തീർക്കാൻ. ഇത് ഇന്റേണൽകമ്മറ്റി, കംപ്ലയിൻസ് കമ്മിറ്റി ഓഫീസുകളിൽ വേണം. പത്തിൽ കൂടുതൽ വനിതകൾ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിൽ മസ്റ്റായിട്ടും ഇന്റേണൽ കംപ്ലയിൻസ് കമ്മിറ്റി ഉണ്ടായിരിക്കണം. വനിതാ കമ്മീഷനിലേക്ക് പരാതി വരാൻ കാരണമായത് അങ്ങനൊരു സാഹചര്യം ഇല്ലാത്ത ഓഫീസായതുകൊണ്ടാണ്. തീർച്ചയായിട്ടും കംപ്ലയിൻസ് കമ്മിറ്റി ഫോം ചെയ്ത്.
വനിതാ കമ്മീഷൻ സിഐ ജോസ് കുര്യൻ, കൗൺസിലർ ടീന, ഇടുക്കി വനിതാ സെൽ പോലീസ് ഓഫീസർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. ആകെ മുപ്പത്തിയൊന്ന് പരാതികളാണ് ജില്ലാതല അദാലത്തിൽ പരിഗണിച്ചത്. ഇതിൽ പതിനഞ്ച് പരാതികൾ തീർപ്പാക്കി.